ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ ഒറ്റപ്പെടലുകൾ മറികടക്കുന്നതിനുള്ള 12 സുന്ദരമായ പോംവഴികളാണ്. ഈ ടിപ്സ് നിങ്ങളുടെ ആരും ഒരിക്കലും പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളും കേട്ട് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുഃഖമെന്ന് പറയുന്നത് ഒറ്റപ്പെടൽ തന്നെയാണ്. ഒറ്റപ്പെടലെന്ന് പറഞ്ഞാൽ അതികഠിനമായ നൊമ്പരമായിരിക്കും ഓരോ വ്യക്തികളുടെയും ഇടയിൽ സംഭവിക്കുന്നത്. ഒരു പക്ഷെ ആ വ്യക്തിക്ക് മാനസിക നില തന്നെ തകരാർ ആകുന്നത് പോലെയും സാഹചര്യങ്ങൾ പരിണമിക്കാം. ഒറ്റപ്പെട്ട ഒരു വ്യക്തിയോട് ചോദിച്ചാൽ അറിയാം അതിൻ്റെ ഭീകരത എത്രമാത്രം വലുതാണെന്നും എത്രമാത്രം അതികഠിനമാണ് ആ വേദനയെന്നും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഈ ഒറ്റപ്പെടൽ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്ന പോംവഴി, അതായത് ഒന്നാമത്തെ തന്ത്രമെന്ന് പറയുന്നത് നിങ്ങൾ ദൈവത്തെ കൂട്ടുപിടിക്കുക. ദൈവത്തെ കൂട്ടുപിടിച്ചാൽ എങ്ങനെ ഈ ഒറ്റപ്പെടൽ മാറാമെന്ന് ചോദിച്ചാൽ, ആദ്യം നമ്മൾ ദൈവത്തെ മുറുകെ പിടിക്കുന്നതിന് പകരം നമ്മൾ കൂട്ടുകാരാകുക ദൈവവുമായിട്ട്. കാരണം കൂട്ടുകാരോട് എല്ലാ വ്യക്തികളും തൻ്റെ മനസ്സിലുള്ളത് ഷെയർ ചെയ്യുമല്ലോ. തനിക്കെന്താണ് പ്രശ്നം വന്നത്, എന്താണ് താൻ ഒറ്റപ്പെടാൻ ഉണ്ടായ കാരണം, അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ദൈവത്തോട് പറയുക. നിങ്ങൾ ആദ്യം വിചാരിക്കും ഇതൊരു മതപഠന ക്ലാസ്സാണെന്നും. അല്ലേ അല്ല. ഒന്നാമത്തെ തന്ത്രമാണ് നമ്മൾ ദൈവത്തെ കൂട്ടുപിടിക്കുക എന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാം എന്ത് ചെയ്യുക, ദൈവവുമായിട്ട് ഷെയർ ചെയ്യുക. കാരണം നിങ്ങളുടെ മനസ്സിലുള്ളതെല്ലാം മറ്റുള്ള ഒരു വ്യക്തിയോട് ഷെയർ ചെയ്യുന്ന ആ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് അവിടെ കിട്ടും. ഒരു മനുഷ്യനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാളെ നിങ്ങൾക്ക് തന്നെ ദോഷം വരുന്ന ഒരു ആയുധമായി തിരിച്ച് വരാം. എന്നാൽ ദൈവത്തോട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ സങ്കടം അവിടെ നിങ്ങൾക്ക് പൂർത്തീകരിക്കും. കാരണം പിന്നെ അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു വ്യാകുലതയും ഉണ്ടാകില്ല.
എപ്പോഴും നിങ്ങൾക്കതിനെക്കുറിച്ച് എന്താണ് അലട്ടുന്ന ചിന്തകൾ നിങ്ങളിൽ നിന്നും അപ്രത്യക്ഷമാകും. പിന്നെ നിങ്ങൾക്ക് പുതുവഴികൾ അവിടെ തുറക്കും. അതുകൊണ്ട് തന്നെ ഒന്നാമതായി നിങ്ങളുടെ ഒറ്റപ്പെടൽ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ദൈവത്തെ കൂട്ടുപിടിക്കുക. രണ്ടാമതായി നിങ്ങൾക്ക് വരുന്ന ഒരു മാറ്റം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഏകാന്തതയെ ഇഷ്ടപ്പെടുന്നു. അതായത് നിങ്ങളുടെ ഒറ്റപ്പെടൽ മറികടക്കുന്നതിൻ്റെ രണ്ടാമത്തെ പോംവഴി നിങ്ങൾ ഏകാന്തത ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നു. ആ ഏകാന്തതയിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. അത് എത്ര അസാധാരണമായ കാര്യം ആണെങ്കിൽ പോലും അത് നിങ്ങൾക്ക് സിമ്പിളായി തോന്നും. അതുവരെ നിങ്ങളുടെ മടി നിങ്ങൾ പിന്നോക്കം പിടിച്ച് വലിച്ച സംഭവമാണെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ പുതുവഴി തുറക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഏകാന്തത നിങ്ങൾ ഇഷ്ടപ്പെടുകയും നിങ്ങൾ ആ സമയം നിങ്ങളുടെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അത് എങ്ങനെ ചെയ്താൽ അതെങ്ങനെ നിങ്ങൾക്ക് ഭാവിയിൽ സുന്ദരമാകാം, ഭാവിയിൽ നിങ്ങൾക്ക് എങ്ങനെ സുരക്ഷിതമായി മുന്നോട്ട് പോകാൻ സാധിക്കും, നിങ്ങളുടെ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്താനാകും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് ഈ രണ്ടാം ഘട്ടം നിങ്ങളെ സഹായിക്കും. അടുത്ത് മൂന്നാമതായി പറയുന്ന കാര്യം, നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ പൊടിതട്ടിയെടുക്കും. കാരണം നിങ്ങളുടെ ഏകാന്തത നിങ്ങൾ പൊടിതട്ടി എടുത്തപ്പോൾ നിങ്ങൾക്കെന്താണ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോംവഴികൾ നിങ്ങൾ ചിന്തിച്ചു. ഇനി നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായി നിങ്ങളുടെ ആദ്യ സ്റ്റെപ്പ് നിങ്ങൾ വയ്ക്കും. എന്താണോ നിങ്ങൾക്കിഷ്ടമുള്ളത് അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സ് ധൈര്യം നിറയ്ക്കും. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യ ചുവട് വയ്ക്കുന്നതിനൊപ്പം നിങ്ങൾ മറ്റൊരു വ്യക്തിയായി അവിടെ മാറ്റപ്പെട്ടേക്കാം. കാരണം ഏകാന്തത നിങ്ങളുടെ കോൺഫിഡൻ്റ് ലെവൽ കൂട്ടി.
നിങ്ങൾ നിങ്ങൾക്കായി ഒരു അതിർവരമ്പ് വെച്ച് നിങ്ങൾ വേക്കപ്പായി നിന്ന സന്ദർഭം അവിടെ തകർക്കപ്പെട്ടു. കാരണം നിങ്ങൾക്കിനി മറ്റൊരു ചിന്തയുമില്ല. ഭാവിയെക്കുറിച്ചുള്ള ഉത്തമ ബോധ്യം നിങ്ങളെ ഉന്മാത്ത അവസ്ഥയിലേക്കാക്കി. ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാനുള്ള ഒരു മനസ്സ് നിങ്ങൾ ആക്കിയെടുത്തു. അതുകൊണ്ട് തന്നെ മൂന്നാമതായി നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ സഫലീകരിക്കുന്നതിൻ്റെ ഭാഗമായി നിങ്ങൾ എന്ത് ചെയ്തു? ആദ്യ സ്റ്റെപ്പ് വച്ചു. നാലാമതായി നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിശബ്ദത ഇഷ്ടപ്പെട്ടു തുടങ്ങും. എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ നിശബ്ദത ഇഷ്ടപ്പെടുന്നത്? മറ്റുള്ളവരുമായി നിങ്ങൾ മിണ്ടിത്തുടങ്ങിയാൽ വീണ്ടും നിങ്ങൾ ആ ഒറ്റപ്പെടലിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾ പഠിച്ച ഒരു കാര്യമാണ്, ഇനി പഴയതുപോലെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്ന ആ രീതി നിങ്ങൾ ഉപേക്ഷിച്ചു. അതാണ് നിങ്ങൾ നിശബ്ദത ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്. കാരണം നിങ്ങൾക്ക് മനസ്സിലായി, ഇനി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യവും ചെയ്യാൻ കഴിയില്ല എന്ന്. അതുകൊണ്ട് നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കാനായിട്ട് നിങ്ങൾ അവരെ അകറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ട് എടുത്ത ഒരു തന്ത്രമാണ് നിശബ്ദത. കാരണം ഒരാൾ മിണ്ടിയില്ല എങ്കിൽ മറ്റൊരാൾ നിങ്ങളുടെ സ്പേസിലേക്ക് ഇടിച്ച് വരില്ല. അവർ പറയുമെന്ത്, അവൾ വളരെ പോസുകാരി, അല്ലെങ്കിൽ അവൾ വലിയ മിണ്ടാട്ടം ഇല്ലാത്തവളായി, എന്താണെന്നറിയത്തില്ല, ഇപ്പോൾ ഏത് നേരവും ഗൗരവമാണ് മുഖത്ത് എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും, അവർ നിങ്ങളെ അങ്ങ് അവഗണിക്കും. അപ്പം നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള ഒരു സമയം അവിടെ നിങ്ങൾക്ക് തന്നെ ഒരുക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ നിശബ്ദത അതൊരു ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ ഭാഗമായി കാണാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ നിശബ്ദത എന്നത് നിങ്ങളുടെ ഒരു അതിർവരമ്പ് തന്നെയാണ്. മറ്റുള്ളവരിൽ നിന്നും നിങ്ങളെ അകറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആസൂത്രണം ചെയ്ത ഒരു സുന്ദരമായ തന്ത്രമാണത്. ഇനി സമയം. കാരണം എങ്ങനെ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പൂർത്തീകരിക്കുന്നതിന് സമയത്തെ നിങ്ങൾക്ക് മാറ്റാം എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കും. കാരണം സമയം നിങ്ങളുടെ ഓരോ നിമിഷത്തെയും സുന്ദരമാക്കുമെന്നത് നിങ്ങൾക്ക് അറിവുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സമയത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കും.
നിങ്ങളുടെ ഭാവിയിലേക്ക് സുന്ദരമായ നിമിഷങ്ങൾ കാഴ്ചവെക്കുന്നതിന് പ്രധാന ഘടകം തന്നെയാണ് ഈ സമയം. സമയം വേസ്റ്റാക്കി കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ വന്നു എന്ന് പുലമ്പാതിരിക്കാൻ നിങ്ങൾ ഈ സമയത്തെ നിങ്ങൾ സുന്ദരമാക്കി നിങ്ങൾ തീർക്കണം. നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സമയത്തെ കൂടുതൽ വിനിയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അതുകൊണ്ട് സമയം അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു കറക്റ്റ് തീരുമാനം നിങ്ങൾ എടുക്കണം. അത് കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ പ്രാവർത്തികമാക്കാനും ആ സമയത്തെ നിങ്ങൾക്ക് ഒതുങ്ങുന്ന വിധം അഡ്ജസ്റ്റ് ചെയ്യാൻ നിങ്ങൾ ശീലിച്ചെടുക്കണം. അതാണ് സമയം നിങ്ങൾ കറക്റ്റാക്കുക എന്ന് ഉദ്ദേശിച്ചത്. ഇനി ആറാമത്തെ കാര്യം, അച്ചടക്കം പാലിക്കുക. എന്താണോ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം അത് നിങ്ങൾ അച്ചടക്കത്തോടു കൂടി ചെയ്യാനായിട്ട് നിങ്ങൾ സാധിക്കണം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതൊരു കാര്യവും അത് ചെയ്യുന്നതിന് വേണ്ടി, നിങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അച്ചടക്കത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. കാരണം അടുക്കും ചിട്ടയും ഉള്ളത് തൻ്റെ ഭാവിയിലെ തൻ്റെ പ്രോജക്റ്റ് പൂർത്തീകരിക്കുന്നതിനും തൻ്റെ ഭാവിയെ സുന്ദരമാക്കുന്നതിനും സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ അച്ചടക്കം ശീലമാക്കുക. അത് നിങ്ങളുടെ ഭാവിയെ ഏറ്റവും സുന്ദരമാക്കും. ഏഴാമത്തെ കാര്യം, നിങ്ങൾ അറിവ് നേടാൻ ശ്രമിക്കും. കാരണം നിങ്ങൾ കണ്ട സ്വപ്നം, നിങ്ങളുടെ ആഗ്രഹം അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ സമയമെല്ലാം കറക്റ്റ് ചെയ്തു ശീലമാക്കി. ഇനി നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യമാണോ അതിനെ കൂടുതൽ മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. കൂടുതൽ അറിവ് നേടുന്നതൊപ്പം നിങ്ങളുടെ വിജയപരാജയങ്ങൾ എത്രത്തോളം സംഭവിക്കാം, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് സഹായകരമാകും. അതുകൊണ്ട് നിങ്ങൾ കൂടുതലായിട്ട് അറിവ് സമ്പാദിക്കണം. എന്താണോ ചെയ്യുന്നത്, എന്താണോ ഒരു വ്യക്തി താൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മേഖല വിജയിച്ചത്, എങ്ങനെയാണോ ആ വ്യക്തി തൻ്റെ വിജയത്തിൽ പരാജയപ്പെട്ടത്, ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വിജയത്തിൻ്റെ മുന്നോടിയായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം വിജയിച്ച ഒരു വ്യക്തിനെയും ഒരു പരാജയപ്പെട്ട വ്യക്തിനെയും ഇനി രണ്ടിൻ്റെ ഇടയിൽ കൂടെ ഒരു സോഫ്റ്റായിട്ട് പോകുന്ന വ്യക്തികളെയും നിരീക്ഷിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അറിവുകൾ കുറച്ച് കൂടുതൽ വിപുലീകരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ജയപരാജയങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് ഒരിക്കലും സ്ഥാനം കൊടുക്കരുത്. അതുകൊണ്ട് തന്നെ അറിവ് നേടുമ്പോൾ അത് ശരിയായ രീതിയിൽ ആകാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി എട്ടാമതായി, ഒരു സ്ഥിരതയുള്ള മനസ്സ് നിങ്ങൾ ഒരുക്കിയെടുക്കണം. കാരണം ഇനി കുറേ ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ടതാണ് എന്ന് പറയുമ്പോഴും നിങ്ങളുടെ ഈ പറഞ്ഞ് തന്ന ഓരോ ഘട്ടവും നിങ്ങൾ പിന്തള്ളി മുന്നോട്ട് പോകുന്ന നിമിഷം വീണ്ടും നിങ്ങളുടെ ആ ഒറ്റപ്പെട്ട നിമിഷത്തിലേക്ക് നിങ്ങളുടെ ചിന്തകൾ പായിക്കരുത്. കാരണം അവിടെ വന്ന പരാജയങ്ങൾ, അവിടെ വന്ന വേദനകൾ വീണ്ടും ഒരു പരാജയമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അത് താങ്ങാനുള്ള ശക്തിയുണ്ടോ, തൻ്റെ അവസ്ഥ എന്തായി തീരും എന്ന് പിന്നോട്ട് പോയി ചിന്തിക്കാതിരിക്കാൻ നിങ്ങൾക്ക് സ്ഥിരതയുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് അത്യാവശ്യമാണ്. കാരണം മുൻപേ നിങ്ങൾക്ക് അനുഭവങ്ങളുള്ളത് അത് തിരിച്ചറിവായി മാറ്റുന്നതിന് ഈ സ്ഥിരതയുള്ള മനസ്സ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ നിശബ്ദതയിലിരുന്ന സമയത്തും നിങ്ങൾ മറ്റുള്ളവരോട് അകലം പാലിച്ച് നിങ്ങൾ മുന്നോട്ട് പോയ ആ സാഹചര്യവും നിങ്ങളുടെ മനസ്സിൽ വേണ്ടായിരുന്നു എന്ന ചിന്തയ്ക്കുള്ള പ്രസക്തി കൊടുക്കാതിരിക്കുക. കാരണം ജീവിത ലക്ഷ്യത്തിന് നിങ്ങൾ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അല്ല ദൈവം എല്ലാം കൊണ്ട് തരും, ദൈവം എന്നെ സഹായിക്കും, ദൈവം തരുമ്പോൾ അത് വാങ്ങാം, അത് നേടാം എന്ന് ചിന്തിക്കുന്നത് വിഡ്ഢിത്തമാണ്. എല്ലാവർക്കും ദൈവം ഓരോ അവസരങ്ങൾ തരും. ആ അവസരങ്ങൾ തക്കത്തിൽ വിനിയോഗിക്കുക എന്നത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങളുടെ അവസരങ്ങളെ നിങ്ങൾ തക്കത്തിൽ വിനിയോഗിക്കേണ്ടതും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വരുന്ന നഷ്ടങ്ങളും പരാജയങ്ങളും അല്ലെങ്കിൽ കളിയാക്കലുകൾ, പരിഹാസം, ഇതൊന്നും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിനെ കീഴടക്കരുത്. ആ ചിന്തകളെ നിങ്ങൾ ദൂരെ കളയുക. എനിക്ക് വിജയിക്കാൻ സാധിക്കും, ഞാൻ തീർച്ചയായിട്ടും എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തും, എനിക്ക് എന്ത് സംഭവിച്ചാലും ഞാനത് പൂർത്തീകരിക്കും എന്ന് വേണം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് പറയാൻ. എന്നാൽ മാത്രമേ നിങ്ങളുടെ മനസ്സും സ്ഥിരതയുള്ളതായിരിക്കുള്ളൂ. ഏത് വീഴ്ചയായാലോ എന്ത് സന്തോഷമായാലോ അത് ഒരുപോലെ ഉൾക്കൊള്ളാൻ നിങ്ങളുടെ മനസ്സിന് കഴിയും. ഇനി ഒൻപതാമതായി, പണം ചിലവാക്കാൻ നിങ്ങൾ ശീലിക്കണം.
കാരണം നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവർത്തനം അത് പകുതിയിൽ വീണു പോകുമോ എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ഉചിതം നിങ്ങളിലുള്ള സമ്പാദ്യം കുറച്ച് കൂടുതൽ അതിനായി വിനിയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. ഇപ്പം വിജയത്തിലോട്ട് എത്തിയെന്ന് ഓർക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ചെറിയ ലാഭം കിട്ടിത്തുടങ്ങി. അന്നേരം നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു, ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വളരെ നഷ്ടത്തിലാകും, അതുകൊണ്ട് വച്ച് നിർത്തുന്നതാണെന്ന് നിങ്ങളോട് ആരെങ്കിലും ഒരു ഉപദേശം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനല്ലേ, സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് പോയി ചിന്തിക്കും. താൻ വീണ്ടും പരാജയപ്പെട്ടാൽ കിട്ടിയതും കൂടെ നഷ്ടപ്പെടില്ലേ എന്ന്. എന്നാൽ അതിനേക്കാൾ നല്ലത് ആ ചിന്ത ഉപേക്ഷിക്കുന്നതാണ്. കാരണം നിങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് തടസ്സമായി തീരും ഇത്തരം ചിന്തകൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ലാഭം എന്ന ചിന്ത വെടിഞ്ഞ് നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ സമ്പാദ്യം ഇറക്കി നിങ്ങളുടെ ആ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിനും നിങ്ങളുടെ ഭാവി ജീവിതം, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാവി ജീവിതം അത് സുന്ദരമാക്കുന്നതിനുള്ള ആ അവസരം തക്കത്തിൽ വിനിയോഗിക്കുക എന്നത് നിങ്ങൾക്ക് ഉചിതമാകണം. അതിനായി നിങ്ങൾ നിങ്ങളുടെ കരുക്കൾ നീക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി പത്താമതായി, പരാജയം വന്നാലും ഞാൻ മുന്നോട്ട് തന്നെ പോകും, ഈ പരാജയം വന്നാൽ ഞാൻ വീഴില്ല എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കണം. കാരണം പരാജയ പേടി നിങ്ങളെ ബാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയത്തിൻ്റെ അടുത്തെത്തിയ നിങ്ങളവിടെ തളർന്ന് വീണേക്കാം. പല സാഹചര്യവും ചില വ്യക്തികളെ അമിതാവേശം എന്താണ് കെടുത്തി നശിപ്പിക്കുന്നത് നമ്മൾ പല സന്ദർഭത്തിലും കണ്ടിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പരാജയം അത് നിങ്ങളെ തളർത്താതിരിക്കാനായിട്ട് അത്തരം ചിന്തകൾ, മറ്റുള്ളവരെന്നെ കളിയാക്കും, ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിക്കേണ്ടി വരും, ഈ സാഹചര്യം എനിക്ക് താങ്ങാനാവില്ല എന്നുള്ള ചിന്തകൾക്ക് നിങ്ങൾ വിരാമമിടുക. നിങ്ങളുടെ ജീവിതം എന്നത് നിങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനും നിങ്ങളുടെ സമൂഹത്തിൽ അന്തസ്സോട് ജീവിക്കുന്നതിനും നിങ്ങളെ ഒരുക്കുന്നതിൻ്റെ ഒരു ഭാഗമാണിത്. അതുകൊണ്ട് പരാജയം വന്നാൽ പോലും അതിനെ തരണം ചെയ്യാൻ നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തുക എന്നത് പരമപ്രധാനമായ കാര്യമാണ്. അതുകൊണ്ട് പരാജയം വന്നാൽ തന്നെ എനിക്ക് ഭയമില്ല എന്ന് ചിന്തിക്കുന്നത് പോലെ തന്നെ പരാജയം വരാതിരിക്കാൻ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും, അത് ചെയ്ത് വിജയത്തിലേക്ക് തന്നെ നിങ്ങളുടെ തോണിയെ അടുപ്പിക്കാൻ നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെ പരിശ്രമിച്ചു കൊണ്ടിരുന്നാൽ പരാജയം അത് നിങ്ങളിൽ നിന്ന് തന്നെ അകന്നു പോകും. ഇനി 11, മാറ്റങ്ങൾ ഉൾക്കൊള്ളാനൊരു മനസ്സ് നിങ്ങൾ ഒരുക്കിയെടുക്കുക. കാരണം നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഒറ്റപ്പെടൽ നിങ്ങളെ മറ്റൊരു വ്യക്തിയായി മാറ്റി. ആ ഒരു സാഹചര്യം, നിങ്ങൾ കടന്നു വന്ന ഓരോ വഴികൾ, നിങ്ങളെ സഹായിച്ച വ്യക്തികൾ, നിങ്ങളെ കരുത്ത് പകർന്ന വാക്കുകൾ, നിങ്ങളെ ദ്രോഹിച്ച വ്യക്തികൾ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ നഷ്ടങ്ങൾ വരുത്തിയവർ, ഇവരെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യണം? മനസ്സിൽ ഓർമ്മയുണ്ടായിരിക്കണം. വിജയപരാജയങ്ങളെല്ലാ വ്യക്തികളിലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പം ഒരു സാമ്പത്തികമായി നിങ്ങൾ നല്ല ലെവലിലായി. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഒറ്റപ്പെട്ട അവസ്ഥയെ നിങ്ങൾക്ക് കൂടെ നിങ്ങളെ സഹായിച്ചും താങ്ങായും നിന്ന വ്യക്തികളിൽ നിങ്ങൾ പുച്ഛം കാണരുത്. അവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഭാരമായി ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഓർക്കരുത്. കാരണം നിങ്ങളുടെ ഇല്ലായ്മയിൽ നിങ്ങൾക്കൊപ്പം ചേർന്ന് നിങ്ങളെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റുന്നതിനും നിങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നതിനും സഹായിച്ച വ്യക്തികളായിരിക്കാം അവർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നൊരു ഹൈ ലെവലായി എന്ന് പറയുമ്പോൾ കൂടെ നിന്നവരെ മറന്ന് പോകരുത്. എന്ത് മാറ്റങ്ങൾ വന്നാലും നിങ്ങൾ നിങ്ങളായി ജീവിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഏത് പ്രശസ്തിയും നിങ്ങളെ തേടി വന്നാലും വിനയം നിങ്ങൾക്ക് മുഖം മൂടിയായി നിൽക്കണം. കാരണം വിനയമുള്ള ഒരു വ്യക്തി തീർച്ചയായിട്ടും തൻ്റെ ഏത് പ്രതിസന്ധിയെയും തൻ്റെ ഏതൊരു കൂട്ടുകാരെയും തൻ്റെ ഏത് സാഹചര്യവും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ അവൻ്റെ മനസ്സ് പാകപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് സാഹചര്യമാണോ ആ മാറ്റത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കണം. ഇനി 12-ാമത്, നിങ്ങളുടെ സന്തോഷത്തെ നിങ്ങൾ സ്ഥായിയാക്കണം. പിന്നെ നിങ്ങളുടെ വിജയപരാജയങ്ങൾ, തോൽവി, നിങ്ങൾക്ക് വന്ന ദുഃഖം, ഇതൊന്നും ഇവിടെ പ്രസക്തമല്ല. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു പ്രശസ്തിയിലെത്തി, ഒരു ഉന്നതമായ നിലയിലെത്തി, ആവശ്യത്തിന് പണമായി, ആവശ്യത്തിന് ബംഗ്ലാവായി, ആവശ്യത്തിന് വാഹനമായി, ആവശ്യത്തിന് സ്വർണമായി, മറ്റു സാഹചര്യങ്ങൾ, ചുറ്റുപാടുകൾ, വസ്തുവകകൾ, ഇതെല്ലാം നിങ്ങളെ തേടിയെത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതിലൊന്നും മതി മറന്നു പോകാതിരിക്കാനും നിങ്ങളുടെ സന്തോഷം അതൊരു സ്ഥായിയായിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. ഈഗോ ഒരു കാലത്തും നിങ്ങളുടെ ഉള്ളിൽ പ്രവേശിക്കരുത്. ഞാനാണ്, ഞാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്, ഇനി ഞാനിത് മുന്നോട്ട് പോകും, ഇവിടെ എന്നെ തകർക്കാനോ എന്നെ തളർത്താനോ ആരുമില്ല എന്നുള്ള ചിന്തകൾ വെടിഞ്ഞ് വന്ന ഏത് വഴിയാണോ അതിനെ ഓർത്തുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങളുടെ ജീവിതത്തെ ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. പിന്നെ 13-ാമത്തെ കാര്യം, പുഞ്ചിരി. നിങ്ങളുടെ പുഞ്ചിരി നിങ്ങൾക്ക് അഭിമാനമായി മാറണം. അത് നിങ്ങളുടെ ധൈര്യവും നിങ്ങളുടെ വീഴ്ചകളിൽ നിങ്ങളെ തളർത്തിയിട്ട ഇടങ്ങളിൽ നിന്നും എഴുന്നേറ്റ് നടക്കുന്നതിനും നിങ്ങളെ വീണ്ടും നിങ്ങളുടെ ജീവിത ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് എടുത്തണിയേണ്ടി വന്ന ഒരു ആഭരണമാണ് പുഞ്ചിരി. ആ പുഞ്ചിരിയിലാണ് നിങ്ങളുടെ എല്ലാ വിഷമവും നിങ്ങൾ മറന്നു കളഞ്ഞത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നല്ലൊരു വ്യക്തിയായി തീരുന്നതിനും നല്ലൊരു മനസ്സിൻ്റെ ഉടമയായി തീരുന്നതിനും പുഞ്ചിരി കാരണമാകട്ടെ. കാരണം നിങ്ങളുടെ ചുറ്റുമുള്ളതിനെ നിങ്ങൾക്ക് എപ്പോഴും മനസ്സിലാക്കാനുള്ളൊരു വിവേകബുദ്ധി കൂടെ ഉണ്ടായിരിക്കണം. തെറ്റുകൾ വന്നാൽ തിരുത്താനുള്ളൊരു മനസ്സുണ്ടായിരിക്കണം. ഒന്ന് വീണു പോയാൽ വീണ്ടും എഴുന്നേറ്റ് നടക്കാനുള്ള ഒരു മനോബലം നിങ്ങളുണ്ടായിരിക്കണം. ഏത് പരാജയത്തെയും മറികടക്കാനുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ ഉണ്ടായിരിക്കണം. നിങ്ങളൊരു വിജയ ലക്ഷ്യത്തിൽ അല്ലെങ്കിൽ വിജയത്തിൻ്റെ കൊടുമുടി ചൂടി നിൽക്കുന്ന ആ ഒരു സാഹചര്യം അതിനെ നശിപ്പിക്കാതിരിക്കാൻ ഈഗോയെ പാടെ ഉപേക്ഷിക്കുക. അങ്ങനെ നിങ്ങളുടെ പുഞ്ചിരി, നിങ്ങളുടെ സന്തോഷം മറ്റുള്ളവർക്കും ഗുണമായി തീരാൻ സഹായിക്കട്ടെ. നിങ്ങൾക്ക് ഇത്രയും സന്ദർഭങ്ങൾ ഒരുക്കിയ നിങ്ങളെ കൂടെ കൂടെ ഉണ്ടായിരുന്ന ദൈവത്തെയും എപ്പോഴും മുറുകെ പിടിക്കാം. ഏത് സാഹചര്യവും ഒരു നന്മയുള്ള വ്യക്തിയായി ജീവിക്കാൻ നിങ്ങൾക്ക് ദൈവം തുണയായി കൂടെ ഉണ്ടായിരിക്കും. എന്നാൽ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഒപ്പം thank you so much. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടുമുട്ടാം. Thank you so much. Thank you, thank you so much.